Hi friends, good morning. Pavithra സീരിയലിന്റെ പുതിയ എപ്പിസോഡിലെ വേദയും വിക്രവും നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അപ്പുമോള് വന്നിട്ട് ചോദിക്കും, നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കുകയാണോ? ഇതാ വരുന്നു മോളെ എന്ന് പറഞ്ഞവർ അകത്തേക്ക് ചെല്ലാണേ. അവിടെ എല്ലാവരും ഒരുമിച്ചിരുന്ന് യാത്രേനെ കുറിച്ച് സംസാരിക്കുകയാണ് കേട്ടോ. വിശ്വം ചപ്പാത്തി കഴിക്കുന്നുണ്ട്, മാഷും നന്ദിനിയാണെങ്കിൽ ഭയങ്കര സ്നേഹത്തിലുള്ള ആക്ടിങ് അവിടെ കേട്ടോ. കമലമ്മ പറയും, മോളെ ഞങ്ങൾ നാളത്തെ യാത്രയെക്കുറിച്ചുള്ള സംസാരത്തിലായിരുന്നു. വിനായകൻ ബസ് ബുക്ക് ചെയ്യാൻ പോയിട്ടുണ്ട്. വിക്രം ഞെട്ടും, ബസ്സോ? വിശ്വം പറയും, എന്ന് വെച്ചാൽ ട്രാവലർ. തിരുവനന്തപുരത്ത് ഒരു ദിവസം താമസിക്കാനുള്ള ഏർപ്പാടൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. വിക്രം ചോദിക്കും, താമസമൊക്കെ വേണോ? രാവിലെ പോയ തൊഴുതിട്ട് രാത്രി ഇങ്ങോട്ട് തിരിച്ചെത്തിയാ പോരെ? മാഷ് പറയും, അത് വെറുതെ തിടുക്കപ്പെട്ട് കർമ്മം നടത്തിലാക്കുന്നത് പോലെ ഒരു യാത്രയായിരിക്കും. അങ്ങനെ വേണ്ട, വെറുതെ ഒരു യാത്രയല്ല, ചില കാര്യങ്ങൾ അറിയാനും ബോധ്യപ്പെടാനുള്ള യാത്രയാണ്. സമയമെടുത്ത് മനസ്സറിഞ്ഞ് തൊഴുതു വന്നാൽ മതി. അപ്പോഴങ്ങോട്ട് വിക്രമിന് ഫോൺ കോൾ വരിക കേട്ടോ. വിക്രം അത് എടുക്കുന്നില്ല, വേദങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ നിർത്താണ്ടാവുമ്പോ വിക്രം ആ കോൾ എടുക്കാൻ പുറത്തേക്ക് പോവാണേ. അപ്പോഴേക്കും ശ്രീജ അങ്ങോട്ട് വരും. അങ്ങനെ മാഷു പറയണേ, പരസ്പരമുള്ള മത്സരവും വൈരാഗ്യവും ദേഷ്യമൊക്കെ ഈ യാത്ര കഴിയുന്നോടെ ഇല്ലാണ്ടാവണം. കേട്ടോ നന്ദിനി, നിന്നോടും കൂടിയാ പറയുന്നേ. അപ്പൊ നന്ദിനി പറയും, എനിക്കങ്ങനെ വൈരാഗ്യവും ദേഷ്യമൊന്നും ഇല്ലച്ചാ, ഉണ്ടെങ്കിൽ ഞാനിങ്ങനെ എല്ലാവർക്കും ഉള്ള ചപ്പാത്തി ചുടുവോ? അപ്പൊ മാഷ് പറയും, ഈ മൂർച്ച ആവേശമൊക്കെ യാത്ര കഴിഞ്ഞാലും കാണണം, അത്രേ എനിക്ക് പറയാനുള്ളൂ. നന്ദിനി പറയും, എനിക്ക് ചില അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്, അതിന് ഞാൻ ശ്രീജർത്തിയോട് സോറിയും പറഞ്ഞിട്ടുണ്ട്, ഇല്ലെങ്കിൽ അമ്മ പറയട്ടെ. അതിൽ കമലമ്മ ആ. അപ്പോഴേക്കും വിഷം പറയും, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അതിന്റെ പേരിൽ ചോദ്യവും പറച്ചിലും പോസ്റ്റ്മോർട്ടമൊന്നും വേണ്ട, ഇനി അങ്ങോട്ട് കുടുംബം ഒറ്റക്കെട്ടായി മുന്നോട്ട് പോവാം, അത്രേ അച്ഛൻ ഉദ്ദേശിച്ചുള്ളൂ. നന്ദിനി പറയും, ഞാൻ റെഡി, ഇനി അങ്ങോട്ട് മറ്റൊരു നന്ദിനിയെ വിഷേട്ടന് കാണാം. അപ്പൊ വേദ മനസ്സിൽ വിചാരിക്കും, അവനെ ഇത്തിരി ഓവറാണല്ലോ, ഇനി വേറെ വല്ല കുനിഷ്ടുള്ളിൽ വെച്ചോണ്ടാണോ? നന്ദിനിയെ നോക്കണേ. നന്ദിനി മനസ്സിൽ വിചാരിക്കും, നോക്കണ്ടടി ചുടല ഭദ്രകാളി, ഈ യാത്ര നിനക്കൊരിക്കലും മറക്കാത്ത അനുഭവമാക്കി മാറ്റിത്തരാം. അങ്ങനെ മാഷ് പറയും, എല്ലാവരും ഡ്രസ്സൊക്കെ ഒതുക്കി വെച്ചോളൂ, നാളെ അതിനു വേണ്ടി മെനക്കെടാൻ നിൽക്കണ്ട, കമലേ വാ. അങ്ങനെ അവരവിടെ നിന്ന് പോവാടെ. അപ്പൊ നന്ദിനി അറിയും, വേദേ പെട്ടെന്ന് പോയി കുളിച്ചിട്ട് വാ, ഞാൻ അപ്പോഴേക്കും നല്ല ചൂട് ചായ ഉണ്ടാക്കി വെക്കാം. വേദ വിചാരിക്കും, ഈശ്വരാ എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ ദൈവമേ, ഇനിയിപ്പോ നന്ദിനി അടുത്തേക്ക് വട്ടായതാണോ അതോ ഞാൻ സ്വപ്നം കാണുന്നതാണോ? അപ്പൊ അപ്പുമോള് പറയും, വേദ ചെറിയമ്മ കുളിച്ചിട്ട് വാ, നമുക്ക് കളിക്കാം. ഇത് കേൾക്കുന്ന നന്ദിനിക്കും, അപ്പൊ ഈ ചെറിയമ്മ കളിക്കാൻ വിളിക്കുന്നില്ലേ? നന്ദിനി ചെറിയമ്മ വരാത്തോണ്ടല്ലേ, ഇന്ന് ചെറിയമ്മ വരാം, എന്നിട്ട് നമുക്ക് അത്തള പിത്തള തവളാച്ചി കളിക്കാം, എന്താ? വേദ അന്തം വിട്ടു നിൽക്കാ. കുട്ടിക്കും അതെന്ത് കളിയാ? നന്ദിനി പറയും, അതൊക്കെയുണ്ട്, വേദ ചെറിയമ്മയോട് പോയി കുളിച്ചിട്ട് വരാൻ പറ. അപ്പൊ അപ്പുമോള് അങ്ങനെ പറയണേ. അപ്പോ വേദ ശ്രീജയോട് ചോദിക്കും, ഇതെന്ത് പറ്റി? ശ്രീജ പറയും, 2 ദിവസമായിട്ട് നല്ല മാറ്റമുണ്ട്, കാരണം എന്താണെന്ന് അറിയില്ല ഇതുവരെ. വേദയ്ക്കും പുതിയ എന്തെങ്കിലും പണിയാണോ? ശ്രീജടുത്തി പറയും, നോക്കാം. അങ്ങനെ അവര് കുളിക്കാൻ പോവും. ശ്രീജ ചപ്പാത്തിയൊക്കെ ചൂടാൻ നിൽക്കണേ. നന്ദിനി അത് പരത്താണല്ലോ. അപ്പൊ പെട്ടെന്ന് അങ്ങോട്ട് പാട്ട് പാടാ. വിഷുവും ശ്രീജയും ഇത് കേട്ട് ഞെട്ടി നിൽക്കണേ, എന്തു പറ്റി എന്ന് പറഞ്ഞ് അവരും അന്തം വിട്ട് നോക്കി നിൽക്കുക. ശേഷം അല്പസമയം കഴിഞ്ഞാൽ വേദ കുളിച്ച് വരികയാണേ. അങ്ങനെ പൂജാ റൂമിൽ ചെന്ന് പ്രാർത്ഥിക്കുമ്പോണ്ടാവും നന്ദിനിയുടെ അത്തള പിത്തള തവളാച്ചെന്നുള്ള പാട്ട് കേൾക്കുന്നത്. വേദയ്ക്ക് ചിരി വരുന്നുണ്ട്. ശേഷം അങ്ങോട്ട് പോയി നോക്കുമ്പോണ്ടാവും അപ്പുമോളോടെ കൂടെ ആ കളി കളിക്കുന്നത്. വാ വേദ ചെറിയമേ, നമുക്ക് കളിക്കാം. ഇല്ല മോളെ, വേദച്ചെറിയമ്മ ഇവിടെ വന്നാലേ നന്ദിനി ചെറിയമ്മ വേദച്ചെറിയമ്മയെ തോൽപ്പിച്ച് കളയും. മോളുടെ നന്ദിനി ചെറിയമ്മ വലിയ മിടിക്കുക എന്ന് പറഞ്ഞ് ഒന്ന് കുത്തൽ പോലെ സംസാരിച്ചിട്ട് വേദ അങ്ങോട്ട് പോകുമ്പോ ഇനി പിന്നെ കളിക്കാട്ടോ എന്ന് പറഞ്ഞ് നന്ദിനി വേദയുടെ പിന്നാലെ ചെല്ലുക വേദയെന്ന് വിളിച്ചിട്ട്. എന്നിട്ട് പറയും, ഈ പറഞ്ഞത് വേദ എനിക്കിട്ടൊരു പാര പണിത്തതാണെന്ന് മനസ്സിലായി. വേദ പറയും, അയ്യോ ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല. നന്ദിനി പറയും, എന്നാലും സാരമില്ല, ഞാൻ അതങ്ങ് സഹിച്ചു. വേദയ്ക്കും നന്ദിനി അടുത്ത് അങ്ങനെ സഹിക്കാറ് പതിവില്ലല്ലോ. നന്ദിനി പറയും, ആ ക്ഷമിക്കാനും പഠിക്കണ്ടേ വേദേ. സത്യത്തിൽ ഞാൻ വേദയോട് വെറുതെ ഓരോന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കിയിരുന്നല്ലേ. വേദ പറയും, ഏയ് അതിന് നന്ദിനി അടുത്ത് വഴക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. നന്ദിനിക്കും ആണോ നിനക്കങ്ങനെ തോന്നിയിട്ടേ ഇല്ല? വേദ പറയും, ഏയ് ഇല്ല. പാര വെക്കുന്നതിനെയും ഏഷ്ണി പറയുന്നതിനെയും ആരെങ്കിലും വഴക്കെന്ന് പറയും നന്ദിനി അടുത്തി? ഹോ അങ്ങനെ. വേദ ഒന്നും മോളും. നന്ദിനി പറയും, വേദ പറഞ്ഞ ശരിയാ, ഇത്തിരിയോളം കുശുമ്പ് എനിക്കുണ്ട്. അത് വിനയേട്ടൻ എപ്പോഴും പറയും. വേദ പറയും, അയ്യോ അത് മാത്രല്ല, ഇത്തിരി കുന്നായ്മ, ഇത്തിരി കുരുട്ട്, കുറച്ചധികം കുരുട്ട് ബുദ്ധി. ഓ അത് ഞാൻ സമ്മതിച്ചു, അതിന്റെ അപകർഷതാബോധം കൊണ്ടാ. വേദ ചോദിക്കും, അപകർഷതയോ എന്തിന്? അത് പിന്നെ വേദയുടെ അത്രയും സൗന്ദര്യം എനിക്കില്ലെന്ന് ഓർക്കുമ്പോ അപ്പൊ വരും, ഓടിങ്ങ് വരും അപകർഷത, എവിടെന്നാ അറിയില്ല. എന്നാ ശ്രീചേട്ടത്തിയെ കാണുമ്പോ അതെനിക്കില്ല തരും. നല്ല മൽഗോവ മാമ്പഴം പഴുത്ത് നിൽക്കുന്നത് പോലത്തെ മുഖല്ലേ, പാട്ട് കേട്ടിട്ടില്ലേ മാമ്പഴ കൂട്ടത്തിലെ മൽഗോവയാണ് നീ. ആ അല്ലെങ്കിൽ സിനിമയിൽ കൽപ്പന ചേച്ചി പറയുന്ന വെറുതെയാ, ദൈവം പാവത്തുങ്ങൾക്ക് ഇത്രയും സൗന്ദര്യമൊന്നും തരത്തില്ല. വേദ ആന്ന് മൂളും. പിന്നെ വേദയ്ക്ക് സൗന്ദര്യം മാത്രമല്ല കേട്ടോ, ആളുകളോട് ഇടപഴകാനും അവരെ സ്വന്തം ഭാഗത്താക്കാനൊക്കെ നല്ല കഴിവുണ്ട്. മാത്രമല്ല എന്ത് ആരെക്കൊണ്ട് ചെയ്യിപ്പിക്കാനും അറിയാം. വേദ പറയും, നന്ദിനിയടുത്ത് എന്നെ പഠിക്കുകയാണെന്ന് തോന്നുന്നു. സത്യം വേദേ, അല്ലെങ്കിൽ വിനയേട്ടന്റെ കാര്യം തന്നെ എടുത്തു നോക്കിക്കേ, ഞാൻ പറഞ്ഞാൽ പോലും ഒരു കാര്യവും നോക്കാത്ത വിനയേട്ടൻ വേദ പറഞ്ഞ അനുസരിക്കുന്നത് കണ്ടിട്ടില്ലേ? എന്താ അതിന്റെ ഗുഡൻസ്? വേദയ്ക്കും പറയണോ? പിന്നെ പറ. വേദ പറയും, അതെ സൗന്ദര്യം കൂടുതലുള്ള പെണ്ണുങ്ങളെ ഒരു കാര്യം പറഞ്ഞാ അത് ആളുകൾ കേൾക്കും, അതാ അതിന്റെ ഗുഡൻസ്, മതിയോ? അതിൽ നന്ദിനി എന്ന് പറഞ്ഞ് കൈയെടുത്ത് മാറ്റിയിട്ട് പറയും, അതെ അത്ര വലിയ ഭംഗിയൊന്നും ഇല്ല, ഞാൻ അല്പം കൂട്ടി പറഞ്ഞതേ ഉള്ളൂ, പറഞ്ഞ സന്തോഷം കിട്ടുമെന്ന് കരുതി വെറുതെ പറഞ്ഞതേ ഉള്ളൂ. മുഖത്തിന്റെ ഷേപ്പ് അത്ര നല്ലതൊന്നും അല്ല, മുടി കയറി കഷണ്ടി വന്നതുപോലെ ഉണ്ട്. പിന്നെ ചിരിക്കുമ്പോ അഹഹാന്ന് ചിരിച്ച് പല്ല് കാണിച്ച് വൃത്തിയില്ലാണ്ടാവേ ഉള്ളൂ. മനസ്സിലായോ? എനിക്ക് കൊച്ചിന്റെ കൂടെ അത്തള പിത്തള തവളാച്ചി കളിക്കണം. വേദ ഇതൊക്കെ കേട്ട് ഞെട്ടി നിൽക്കുക എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട് നന്ദിനി പോയി കഴിഞ്ഞാൽ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ദീപ്തി ഇങ്ങനെ TV കണ്ടോണ്ടിരിക്കുക. അപ്പോൾ വർഷം അങ്ങോട്ട് വരണേ, ദീപ്തി കിടന്നില്ലേ? ദീപ്തി പറയും, ഇല്ല മോൻ കിടന്നോ? അമ്മയുടെ അടുത്തുണ്ട്. പിന്നെ അമ്മ നിരാഹാരം നിർത്തിയിട്ടോ? ദീപ്തി പറയും, അത് വേദേച്ചി ഒന്ന് പോയപ്പോഴേ നിർത്തിയല്ലോ അല്ലേ? അതെ ശരിയാ. അങ്ങനെ ദീപ്തിക്കും ഈ ശ്രീയേട്ടൻ ഇവിടുന്ന് ഈ പൊട്ട വിവരങ്ങളൊക്കെ എന്നെക്കുറിച്ച് കിട്ടുന്നത് എന്ത് വിവരം? അപ്പൊ ദീപ്തി പറയും, വിക്രം ചേട്ടൻ എന്നെ ട്രാപ്പിലാക്കാൻ വേണ്ടി എങ്ങനെ ചെയ്യിക്കുന്നതെന്നൊക്കെ. വർഷം ഒന്നും അറിയാത്ത പോലെ, അങ്ങനെ പറഞ്ഞോ ശ്രീയേട്ടൻ? ദീപ്തി പറയും, എന്തിനാ വർഷെടുത്ത് ഇങ്ങനെ കിടന്നുരുളുന്നേ? വേദച്ചി എന്നോടെല്ലാം പറഞ്ഞു. അച്ഛൻ വേദച്ചിയെ കണ്ടതും സംസാരിച്ചതും വേദച്ചി ഇവിടെ വന്ന് അമ്മയെ കണ്ടതും വിക്രം ചേട്ടൻ സത്യം ചെയ്തതെല്ലാം. അപ്പൊ വർഷം പറയും, വരുന്നത് ഞാനും കണ്ടിരുന്നു, പക്ഷേ സത്യം ചെയ്യുന്നത് ഞാൻ കണ്ടില്ല കേട്ടോ. ദീപ്തി പറയും, വേദേച്ചി എന്നോട് കുറെ സംസാരിച്ചു, അപ്പോഴാ സത്യത്തിൽ വരുണുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ച് കൂടുതൽ ഞാൻ ആലോചിച്ചത്. അപ്പൊ വർഷയ്ക്കും എന്താ ആലോചിച്ചത്? അച്ഛനും അമ്മയും പറയുമ്പോൾ നമുക്ക് എപ്പോഴും എതിർക്കാൻ തോന്നും വർഷെടുത്തി. അവരുടെ മുന്നിൽ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കലാണല്ലോ നമ്മുടെ ആദ്യത്തെ സമരം. വേദേച്ചി സംസാരിച്ചപ്പോഴും ഞാൻ അങ്ങനെയായിരുന്നു. വേദേച്ചി ചെയ്തതിനെ കുറിച്ചൊക്കെ വിമർശിച്ച് സംസാരിച്ചു. പിന്നെ പിന്നെ ഞാനും വരുണും വേദേച്ചിയുടെ പോയിന്റ്സ് ഒക്കെ ഡിസ്കസ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ അതിലൊരു കാര്യമുണ്ടെന്ന് എനിക്കും തോന്നി. ശരിയാ, പ്രായത്തിന്റെതായിട്ടുള്ള ഒരു ഇൻഫാച്വേഷൻ ഞങ്ങൾക്കിടയിലുണ്ട്. അത് മനസ്സിലായപ്പോ ഞങ്ങൾ തന്നെ ഒന്ന് മാറി നിന്ന് ചിന്തിക്കാൻ തുടങ്ങി. വർഷയ്ക്കും എന്നുവെച്ചാ ദീപ്തി ആ ബന്ധം വിട്ടെന്നാണോ? എന്ത് ചോദ്യമാണ് വർഷെടുത്തി, ഒന്നെങ്കിൽ അടുക്കണം അല്ലെങ്കിൽ അകലണം. ആണുങ്ങളും പെണ്ണുങ്ങളും അങ്ങനെ ഒരു റിലേഷൻ സാധ്യമല്ല എന്നാണോ? വർഷ പറയും, അല്ല മോളെ, അങ്ങനെ ആൾക്കാർ തമ്മിൽ റിലേഷൻഷിപ്പ് വേണ്ടെന്ന് വെച്ചാ പിന്നെ അകലുന്നതല്ലേ നല്ലത്. വീണ്ടും അടുത്തേക്ക് എന്ന് ഒരു പ്രശ്നത്തിലേക്ക് പോണോ? ഞമ്മളുടെ നന്മയ്ക്ക് വേണ്ടി പറഞ്ഞതാട്ടോ. ആ, അത് മനസ്സിലായി വർഷെടുത്തി. ഒരുപക്ഷെ വർഷെടുത്തി ഈ വീട്ടിൽ സ്ഥിരമായി നിന്നിരുന്നെങ്കിൽ ഞങ്ങളുടെ കാര്യം ഇത്രയ്ക്ക് വഷളാവില്ലായിരുന്നു. വർഷയ്ക്കും എന്ന് വെച്ചാൽ ദീപ്തി പറയും, വേദച്ചിയോട് സംസാരിച്ചതുപോലെ എനിക്ക് വർഷേച്ചിയോട് സംസാരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ കുറെ പ്രശ്നങ്ങളില്ലാതെ കഴിയായിരുന്നല്ലോ. അച്ഛനോടും അമ്മയോടും ഉണ്ടാവും സംസാരിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഫ്രിക്ഷൻ എനിക്ക് ഏട്ടത്തിയോട് സംസാരിക്കുമ്പോൾ ഉണ്ടാവില്ലല്ലോ. വർഷ പറയൂ അങ്ങനെ. എന്നിട്ട് അവസാനം എന്ത് തീരുമാനിച്ചു എന്ന് പറ. ദീപ്തി പറയും, തൽക്കാലം ഞാനും വരുണും സുഹൃത്തുക്കളായിട്ട് തുടരാൻ തീരുമാനിച്ചു. പക്ഷെ പഴയതുപോലെ കാണും, സംസാരിക്കും ഒക്കെ ഉണ്ടാവും. പക്ഷെ ഒരുമിച്ച് ജീവിക്കുന്ന തീരുമാനം ഇപ്പൊ എടുക്കുന്നില്ല. കുറെ കാലം കഴിഞ്ഞിട്ട് രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിക്കണം തോന്നിയ അപ്പൊ ആലോചിക്കാം. എന്താ? വർഷം പറയും, അത് മതി മോളെ, അതാ നല്ലത്. പിന്നെ പറയാൻ പാടുണ്ടോന്നറിയില്ല. അത് സാരല്ല, പറഞ്ഞോ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നത് തന്നെ കുറഞ്ഞ പരസ്പരം അങ്ങനെയുള്ള തോന്നൽ തന്നെ ഇല്ലാണ്ടാവും. ഈ ആകർഷണം എന്ന് പറയുന്നത് അങ്ങനെയാ. വീണ്ടും വീണ്ടും കാണുമ്പോ പിന്നെയും പിന്നെയും കാണാൻ തോന്നും. ദീപ്തി പറയും, ആ നല്ല സ്വാദുള്ള എന്തെങ്കിലും കാണുമ്പോ പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നുന്നത് പോലെ അല്ലേ, പൊടി കള്ളി എന്ന് വർഷയും പറയും. ദീപ്തി പറയും, ശരിയെടുത്തി, ഞാൻ ഈ സിനിമയൊന്ന് കണ്ടു തീർക്കട്ടെ. നടക്കട്ടെ, മോന് ഭക്ഷണം കൊടുക്കാറായി, ഞാൻ ചെല്ലട്ടെ എന്ന് പറഞ്ഞ വർഷയും പോവാ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ചന്ദ്രശേഖരനും ശ്രീകാന്തും കൂടെ മദ്യ കുടിക്കാട്ടോ. ഈ സമയത്തും ഇവരുടെ ഡിസ്കഷൻ വിക്രമിനെയും വേദയെയും ബന്ധം അതില്ലാണ്ടാക്കുക എന്നുള്ളതാ. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവർക്ക് അധികം വൈകാതെ ഒരു കുഞ്ഞു പറക്കും. പിന്നെ ഈ ബന്ധം തകർക്കാൻ നിന്നെക്കൊണ്ട് ഒന്നും കഴിയില്ല. നിന്നെക്കൊണ്ട് പറ്റുന്നത് മറ്റു ചിലതാ, എന്നെക്കൊണ്ട് പറയിപ്പിക്കേണ്ട നീ അത്. നിന്റെ അച്ഛനും അമ്മയ്ക്കും ഇപ്പൊ ഒരു ചെറിയ സോഫ്റ്റ് കോർണർ അവനോട് തുടങ്ങിയിട്ടുണ്ട്. ഒരു പേരക്കുട്ടി പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇരട്ടിയാവും. റിട്ടയർഡ് ചെയ്തിരിക്കുന്ന കാലത്തെ നിന്റെ അച്ഛന് നല്ലൊരു എന്റർടൈൻമെന്റ് കൂടെയാവും. അപ്പൊ അവൾ അവളുടെ വിശ്വരൂപം പുറത്തെടുത്ത് എല്ലാ കമ്പനിയിലും അവൾ കൈവയ്ക്കും. അവളുടെ പേരിൽ അവൻ വന്ന് നിരക്കും. ആദ്യം പിറന്ന പേരക്കുട്ടിക്കുള്ള സമ്മാനമായി നിന്റെ അമ്മയുടെ ഓഹരി കൂടി അവൾക്ക് കിട്ടിയ അതോടെ തീർന്നു നിന്റെ കാര്യം കുതാഘവ. ശ്രീകാന്ത് പറയും, അവിടേക്കൊന്നും ഈ ശ്രീകാന്ത് കാര്യങ്ങൾ കൊണ്ട് എത്തിക്കില്ല, അച്ഛൻ നോക്കിക്കോ. ചന്ദ്രശേഖരൻ പറയും, പറയാൻ എളുപ്പാ, പക്ഷെ കാണിക്കാനാ പാട്. ദേ ഇന്ന് അവനും അവളും കൂടെ നിന്റെ അനുജത്തി ദീപ്തിയെയും വരുണിനെയും കണ്ടിരുന്നു. ഇനി നാലുപേരും കൂടെ ഒന്നിക്കാനാണ് തീരുമാനിച്ചതെങ്കിലേ എല്ലാം കെട്ടിവെച്ച് കാശിക്ക് പോവാൻ നിന്നാ മതി നീ. ഇല്ലച്ചാ, അതുണ്ടാവില്ല, അച്ഛൻ്റെ ഒരു ഹെൽപ്പ് മതി, ഇത്തവണ എനിക്ക് പഴക്കത്തില്ല. ചന്ദ്രശേഖരൻ പറയും, ഇത് കേട്ടാ തോന്നും ഇത്രയും കാലം ഞാൻ നിന്റെ കൂടെ നിൽക്കാഞ്ഞിട്ടാ നിനക്ക് പഴച്ചെന്ന്. ഇത്തവണ നമുക്ക് ആർക്കും പ്രതീക്ഷിക്കാത്തൊരവസരം വീണ് കിട്ടിയിട്ടുണ്ട് അച്ഛാ, അത് നമ്മൾ ഉപയോഗിച്ചാൽ മാത്രം മതി. അവനും ഫാമിലിയും കൂടെ ഇത്തവണ ഒരു യാത്ര പോകുന്നുണ്ട്, ഒരു അമ്പല യാത്രയാണ്, തീർത്ഥാടനെ.
ഇതിൽ നമ്മൾ ശരിക്കും അവന് മോക്ഷം നൽകും. ഇത് അവനും കുടുംബത്തിനും ഒരിക്കലും മറക്കാൻ പറ്റാത്ത യാത്രയാക്കി മാറ്റണം. ചന്ദ്രശേഖരൻ ചോദിക്കും, എങ്ങനെ? ശ്രീകാന്ത് പറയും, അവനെ അങ്ങ് എന്നേക്കുമായി ഇല്ലാതാക്കണം. എന്താ? ചന്ദ്രശേഖരൻ പറയും, ഇതാ നീ ഒരു മരപ്പൊട്ടനാ ഞാൻ പറഞ്ഞത്. ഇങ്ങനെ ചെയ്താൽ അവൾ നീ പറയുന്നത് അനുസരിക്കുന്നു തോന്നുന്നുണ്ടോ? അവൾക്ക് വാശി കൂടും. വിക്രമിനെതിരെ നീയാണ് പ്ലാനിട്ടെന്ന് മനസ്സിലാക്കിയ അതോടെ നീ തീർന്നു. അവള് സർവ്വശക്തി ഉപയോഗിച്ച് തിരിച്ചടിക്കുന്ന മാത്രമല്ല, അവന്റെ അച്ഛന്റെയും അമ്മയുടെയും കൂടെ അവന്റെ വിധവയായി ജീവിക്കുകയും ചെയ്യും. ചെയ്യേണ്ടത് അവളെ വരുതിയിലാക്കുക. അവള് നമ്മൾ പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ അവള് കാരണം ആ കുടുംബത്തിന് തീരാ നഷ്ടം ഉണ്ടാവുമെന്ന് അവൾക്ക് ബോധ്യപ്പെടണം. ശ്രീകാന്ത് അതിനെന്ത് വേണമെന്നാ? ചന്ദ്രശേഖരൻ പറയണേ, ഞാനൊരു പ്ലാൻ പറയാം. ഇത്തിരി റിസ്ക് ഉണ്ട്, പക്ഷെ വിജയിച്ചാ നമ്മൾ വിചാരിച്ച എല്ലാം നടക്കും. വേദ തിരിച്ച് വീട്ടിലേക്ക് വരും. വിക്രമിനെ എന്നേക്കുമായിട്ട് നമുക്ക് ഒഴിവാക്കുകയും ചെയ്യാം. എന്താ പ്ലാൻ? അതൊക്കെ പറയാം, പക്ഷെ അവള് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ദർശന്റെയും അവളുടെയും വിവാഹം ഉറപ്പിക്കണം. റെഡിയാണോ? ശ്രീകാന്ത് പറയും, എന്ത് ചോദ്യാച്ചാ, സമ്മതം. അങ്ങനെ ചന്ദ്രശേഖരൻ ശ്രീകാന്തുമായിട്ട് ആ പ്ലാൻ ഡിസ്കസ് ചെയ്യണം അവിടെ. അതെന്താണെന്ന് ഇപ്പൊ നമുക്ക് കാണുന്നില്ല. പിന്നെ അല്പസമയം കഴിഞ്ഞാൽ ശ്രീകാന്ത് തിരികെ വീട്ടിലെത്താ. വർഷ വാതിലോർക്കണേ, എവിടെയായിരുന്നു? ഭക്ഷണം കഴിക്കണ്ടേ? വേണ്ട, ഞാൻ നിന്റെ അച്ഛൻ്റെ കൂടെ ആയിരുന്നു. എങ്കി വാ അമ്മയുടെ റൂമിലേക്ക്, ചില കാര്യങ്ങൾ പറയാനുണ്ട്, ചിലതെല്ലാം തെളിഞ്ഞു വരുന്നുണ്ട്. അമ്മയുടെ റൂമിൽ ചെല്ലാണ്. അച്ഛൻ വന്നില്ലേ അമ്മേ? ഇല്ല, അച്ഛനിന്നൊരു ഫംഗ്ഷൻ ഉണ്ട്, വൈകിട്ടേ വരൂ. എന്താ കാര്യം എന്ന് ശ്രീകാന്ത് വർഷയോട് ചോദിക്കുമ്പോ ഇരിക്കി. അങ്ങനെ പത്മം പറയും, വർഷ ഇന്ന് സൂത്രത്തിലെ ദീപ്തിയോട് സംസാരിച്ചു. സൂത്രത്തിലോ? വർഷ പറയും, ഇങ്ങനെ കാഷ്വലായി സംസാരിക്കുന്ന പോലെ കുറെ സംസാരിച്ചു. അവളിന്ന് മനസ്സ് തുറന്നടാ. എന്നുവെച്ചാ? പത്മം പറയും, വേദയും വിക്രവും എന്നോടൊരു വാക്ക് പറഞ്ഞിരുന്നു, നീ പറഞ്ഞതുപോലെ അവർക്ക് ദീപ്തിയെ ട്രാപ്പിലാക്കണമെന്ന് ഒരു ഉദ്ദേശമില്ലാന്ന്. ശ്രീകാന്ത് പറയും, അവൻ അപ്പോഴേക്കും അത് വിശ്വസിക്കുകയും ചെയ്തല്ലേ. എടാ, ശബരിമലയ്ക്ക് പോകേണ്ട മാല ഇട്ടുകൊണ്ട് ഒരാൾ സത്യം ചെയ്യും, വിശ്വസിക്കാതിരിക്കാൻ പറ്റുമോടാ? ശ്രീകാന്ത് പറയും, അവനെ പോലെ ഒരാൾ ചെയ്യുന്ന സത്യത്തിന് എന്ത് വിലയുള്ളത്? വർഷ പറയും, അല്ല ശ്രീയേട്ടാ, ഇന്ന് ദീപ്തിയും പറഞ്ഞു അവൾക്ക് ആ പയ്യനോട് സൗഹൃദം മാത്രമുള്ളത്രേ. ഇനി കുറെ കാലം കഴിഞ്ഞ് അവർക്കങ്ങനെ തോന്നാണെങ്കിൽ മാത്രമേ അവരതേക്കുറിച്ച് ചിന്തിക്കുള്ളൂന്ന്. ശ്രീകാന്ത് പറയും, അതുവരെ നമ്മൾ അവരുടെ ആ ബന്ധം സൗഹൃദമാണെന്ന് വിചാരിച്ച് മിണ്ടാതിരിക്കണമെന്നല്ലേ? വർഷ പറയും, അങ്ങനെയുള്ളു പറഞ്ഞില്ല. ശ്രീകാന്ത് പറയും, അങ്ങനെയല്ലാതെ എന്താ അതിന്റെ അർത്ഥം? ദീപ്തി വേദയും വിക്രമിനെയും കാണാറുണ്ടെന്ന് പറഞ്ഞില്ലേ? വർഷ പറയും, അത് പറഞ്ഞു. ഇത് വേദയും ദീപ്തിയും അവനും കൂടെയുള്ള പുതിയ അടവാ. സൗഹൃദമാണെന്ന് വരുത്തി തീർത്ത് നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു പ്രശ്നവും ഉണ്ടാവില്ലെന്ന് തൽക്കാലത്തേക്ക് ഉറപ്പാക്കണം. പിന്നെ സമയമെടുത്ത് ചെയ്യാനുള്ളത് ചെയ്യാലോ. ഇത് വിശ്വസിക്കാൻ പോയാൽ നിങ്ങൾ രണ്ടുപേരും വിട്ടിയായത്. ഈ പ്രശ്നം അങ്ങനെയൊന്നും തീരില്ല അമ്മേ. തീരണമെങ്കിൽ ഒറ്റ വഴിയുള്ളൂ, ദീപ്തി ഈ വീട്ടിൽ നിന്ന് ദൂരെ എവിടേക്കെങ്കിലും അയക്കാം. പത്മം ചോദിക്കുക എന്ന് വെച്ചാൽ? ശ്രീകാന്ത് പറയും, ഒന്നെങ്കിൽ കല്യാണം കഴിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം പറഞ്ഞ് കുറച്ച് ദൂരത്തേക്ക് എന്തിനെങ്കിലും. പത്മം പറയും, എവിടേക്ക് മാറ്റിയാലും ഈ കാലത്ത് ബന്ധപ്പെടാൻ എന്ത് തടസ്സമുള്ളത്? ശ്രീകാന്ത് പറയും, രണ്ടുപേർക്കിടയിലുള്ള കോണ്ടാക്ട് സംഭവിച്ചാലല്ലേ നടക്കൂ. അതെങ്ങനെ ഇല്ലാതാക്കണമെന്ന് എനിക്കറിയാം. നീ വാ വർഷേ എന്ന് പറഞ്ഞ് അവരകത്തേക്ക് പോവാം. അങ്ങനെയാണ് ഈ ഭാഗം ഇവിടെ കഴിയുന്നത്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് പ്രമോലുള്ളത് മാഷും കുടുംബവും തീർത്ഥാടന യാത്രയ്ക്ക് പോകുന്ന ഭാഗങ്ങളൊക്കെ കേട്ടോ. അപ്പം നിങ്ങൾക്ക് റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.